Hi friends, welcome to Competitive Exam Express. അപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ LDC certificate upload message വന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയുടെ LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ വന്ന സർട്ടിഫിക്കറ്റ് മെസ്സേജിൽ എത്ര പേർക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രയാണ് കട്ട് ഓഫ് റേഞ്ച് വന്നത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതുപോലെ നിലവിൽ എത്ര നിയമനം നടന്നു, കഴിഞ്ഞ ലിസ്റ്റിലെ കട്ട് ഓഫ് എത്രയായിരുന്നു, ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഒരു സമഗ്രമായ ഒരു വിശകലനമാണ് നമ്മളിവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. THRISSUR LDC ആണ്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ LDCയിലാണ് പരീക്ഷ എഴുതിയെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ച് നോക്കുക. അതിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അതിനനുസരിച്ച് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക വന്നിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇന്ന് വന്നു തുടങ്ങിയതേ ഉള്ളൂ. വരാത്തവർ പരിഭ്രാന്തരാവേണ്ട. ചിലപ്പോൾ ചില ഡിലേ ഒക്കെ വരാം, ചില ഒരു ഉച്ചക്കുള്ളിലോ അല്ലെങ്കിൽ വൈകുന്നേരത്തിനുള്ളിലോ വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ വന്നവർ എത്രയാണ്, നിങ്ങളുടെ മാർക്കൊക്കെ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്താൽ കറക്റ്റായിട്ട് ആളുകൾക്കത് മനസ്സിലാകും. അപ്പോൾ കൃത്യമായിട്ടൊന്ന് കമന്റ് ചെയ്ത് പോവുക. ഓക്കെ, ഇതാ നമുക്ക് കഴിഞ്ഞ ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇത് 207/2019 ആയിരുന്നു കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ ആ ഒരു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്, 207/2019. ഓക്കെ, ഇത് പ്രകാരം നമുക്ക് അറിയാം ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നത് എപ്പോഴാണ്? 20/11/2021. അതായത് പ്രിലിംസിന് ശേഷം നടന്ന പരീക്ഷയാണ്. പ്രിലിംസിന് ശേഷം നടന്ന ജില്ലകളിലേക്ക് നടന്ന മൂന്നാം ഘട്ട പരീക്ഷയായിരുന്നു. മൂന്നാം ഘട്ട പരീക്ഷ. ഈ ഒരു പരീക്ഷയിൽ പത്തനംതിട്ട, നമ്മുടെ ഈ പറയുന്ന പോലെ തൃശ്ശൂര്, പിന്നെ കാസർഗോഡ്, ഇങ്ങനെ മൂന്ന് ജില്ലയായിരുന്നു ഈ ഒരു ദിവസം ഈ ഒരു മൂന്നാം ഘട്ട പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. അതിൻ്റെ 20/11/2021 പരീക്ഷ നടന്നിരുന്നത് ഈ മൂന്ന് ഘട്ടക്കാർക്കും. ഓക്കെ, അപ്പോൾ ആ പരീക്ഷയ്ക്ക് ശേഷമാണ് ഈ ഒരു 23/5/2022 ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അതിന്റെ കട്ട് ഓഫ് നോക്കുക നിങ്ങൾ, 55.33 ആയിരുന്നു കട്ട് ഓഫ്. അന്നത്തെ കട്ട് ഓഫ് 55.33 മാർക്കായിരുന്നു തൃശ്ശൂർ ജില്ലയുടെ കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. പ്രിലിംസിന്റെ 47.5863 ആയിരുന്നു. പ്രിലിംസിന് ശേഷമാണ് മെയിൻസ് നടന്നത്. പ്രിലിംസിന്റെ 47.5863 ആയിരുന്നു കട്ട് ഓഫ്. എന്നാൽ അത് മെയിൻസ് പരീക്ഷയിലേക്ക് വന്നപ്പോൾ 55.33 ആയിട്ട് മാറിയിട്ടുണ്ട്, 55.33. തുടർന്ന് എപ്പോഴാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്? 1/8/2022 റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്, 1/8/2022. ഇത് പ്രകാരം 1038 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 1042 പേരും, ആകെ 2080 പേർ ലിസ്റ്റിലുണ്ട്. അതായത് സപ്ലിമെന്ററി ലിസ്റ്റിലെ മുഴുവൻ പേരെയും മെയിൻ ലിസ്റ്റിലെ ആളുകളെയും കൂട്ടിക്കഴിഞ്ഞാൽ 2080 പേരാണ് ആകെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 55.33 കട്ട് ഓഫ് വന്നിട്ട് 1038 പേരെയാണ് ഉൾപ്പെടുത്തിയത്. നിങ്ങൾ മനസ്സിലാക്കുക, 1038 പേരെ. അത് കറക്റ്റായി നോട്ട് ചെയ്യുക. സപ്ലിമെന്ററിയിൽ 1042 2080 55.33ആണ് കട്ട് ഓഫ്. എത്രയാണ്? 55.33. 1048 പേരാണ് ഇവിടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളിവിടെ നോക്കുക, ഇതാ നമ്മുടെ ടോട്ടൽ അഡ്വൈസ്, LDC total advice പോയിരിക്കുന്നത് എത്രയാണ്? 749 പേർക്കാണ്. ആകെ 749, 2080 പേരുള്ള ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ആകെ 2 വർഷം കഴിഞ്ഞു. ഇനി നമുക്കറിയാം 7 മാസം മാത്രമാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി. 7 ജനുവരി ഡിസംബറാണ് ഇത്, 7 മാസത്തോളമാണ് കാലാവധി. ആ കാലാവധി 2 വർഷം കഴിഞ്ഞ് 7 മാസം മാത്രം അവശേഷിക്കുന്ന ഈ ഒരു സമയത്ത് ആകെ 749 അഡ്വൈസ് മാത്രമാണ് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ പോയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായി 12/11 പോയിരിക്കുന്നത്. നവംബർ മാസം 12-ാം തീയതിയാണ് ഏറ്റവും അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. അത് പ്രകാരം ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 506-ാമത്തെ വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈഴവ വിഭാഗമാണ് 506, അദ്ദേഹത്തിന് ഓപ്പൺ ടേണിലാണ് പോയിരിക്കുന്നത്, 506-ാമത്തത്. പിന്നെ SC supply 22 വന്നിട്ടുണ്ട്, ST supply 12-ാമത്തെ വ്യക്തി, മുസ്ലിം 981, LCAI സപ്ലിയിൽ 16, OBC 513-ാമത്തത്, വിശ്വകർമ്മ 525, SIUC Nadar സപ്ലിയിൽ 3, SCCC supply 5, Dheevara 492, Hindu Nadar 856, LP 130, DALV 10, DAHI 11, DALDCP 7 എന്നിങ്ങനെയാണ് ഇവിടെ നിലവിലെ അഡ്വൈസ് പോയിരിക്കുന്നത്. ആകെ 749 പേർക്ക് മാത്രമാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 2080 പേരാണുള്ളത്. അതിൽ 506 എന്താണ് ഓപ്പണിൽ പോയിരിക്കുന്നത്. 1048 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളതെന്ന് കൂടി ഓർക്കുക. ഇനി നമുക്ക് 7 മാസം കൊണ്ട് ഒരു 200 250 പോട്ടെ, കൂട്ടിയങ്ങ് നമുക്ക് പറയാം, ഒരു 300 പേര് പോവുമായിരിക്കും. 300 പേരെ കണക്കായിക്കോ, 300 പേര് പോകുന്നില്ല, 300 പേരെ നമ്മൾ കണക്കാക്കാം. അപ്പൊ 700 300 1049 പേർക്ക് എന്താണ് ആകെ നിയമന ശുപാർശ കിട്ടിയേക്കാം. ഇത്ര പോവില്ല, നമ്മൾ കൂട്ടി പറഞ്ഞതാണ്. ഒരു 7 മാസം കൊണ്ടൊക്കെ 300 വേക്കൻസി വരുമോ നമുക്ക് ചിലപ്പോൾ വരാം, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് പോവുക എന്നുള്ളത് കണ്ടറിഞ്ഞ് കാണണം. പിന്നെ ഇലക്ഷനൊക്കെ വരാൻ വേണ്ടി പോവുകയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള, അതുകൊണ്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ. പക്ഷെ ഒഴിവുകൾ വേണ്ടേ, അതൊരു വലിയ വിഷയമാണ്. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ 1049 പേർക്ക് ഇങ്ങനെ വന്ന നിയമനം കിട്ടും. അതൊക്കെ റൗണ്ടാക്കി നമുക്കൊരു 1100 പേരെ ഉൾപ്പെടുത്തിക്കോ. 1100 പേർക്ക് അടുത്ത ഒരു ലിസ്റ്റിൽ നിയമനം കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോഴും എത്രയാണ്? 2080 ഏകദേശം 1000-നടുത്ത് 900-നടുത്ത് ആളുകൾ എന്താണ് അവിടെ ആ ലിസ്റ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഓർക്കുക, പുതിയ ലിസ്റ്റ് വരുമ്പോൾ എന്താണ്, ആ കട്ട് ഓഫ് കുറയും. നിലവിൽ നമുക്ക് മനസ്സിലാകുന്ന 60.33 കട്ട് ഓഫ് എന്നാണ്. 60.33 കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിരിക്കുന്നത് പലർക്കും. അപ്പൊ ആ ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും കട്ട് ഓഫ് വരാനുള്ള സാധ്യത. 60.33 ഇപ്പൊ കട്ട് ഓഫ് റേഞ്ച് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 60.33 ആയിരിക്കും എന്നുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇതിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം എന്താണ്, കുറയും. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറയും. ഒരു 1500-നും 1600-നും ഒക്കെ ഇടയിലേക്ക് എന്താണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ആകെ ടോട്ടലായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഒരു 400 അല്ലെങ്കിൽ ഒരു 1700 വരെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഒരു 100-300ഓളം പേരുടെ കുറവ് എന്തായാലും ഈ ലിസ്റ്റിൽ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ പ്രതീക്ഷിക്കാം. അപ്പൊ ആദ്യത്തെ ലിസ്റ്റിൽ എത്ര പേർ ആദ്യത്തെ മെയിൻ ലിസ്റ്റിൽ നല്ല രീതിയിൽ മാർക്കിൽ ഉൾപ്പെടുന്നോ അവർക്ക് ആദ്യം തന്നെ ജോലി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇതുവരെ മെസ്സേജ് വന്നത് 60.33 വന്ന അവർക്ക് പോലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 60.33 ആയിരിക്കും തൃശ്ശൂർ ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. തൃശ്ശൂർ ജില്ലയുടെ കട്ട് ഓഫ്. ഓക്കെ, അപ്പൊ അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഈ ഒരു തൃശ്ശൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ വിശദമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ ലിസ്റ്റുകൾ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ലിസ്റ്റുകളും SIയുടെ നിങ്ങൾ നോക്കുക, UP list നോക്കുക, എല്ലാ ലിസ്റ്റുകളും എന്താണ് ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് LDC നിയമനവും എന്താണ് വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നന്നായി പഠിക്കുന്ന നല്ല മാർക്ക് വാങ്ങിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വസ്തുത കൂടി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ 60.33 ഇതുവരെ മെസ്സേജ് വന്നവർ പറയുന്നത്. അതനുസരിച്ച് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ചിലപ്പോൾ വരാം. ഇത് അന്തിമമല്ല, നമ്മൾ ഈ പറയുന്നത് അന്തിമമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ 60.33-ന് മെസ്സേജ് വന്നെന്നാണ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി അറിയുന്നത്. അങ്ങനെയാകുമ്പോൾ 60.33, കാരണം 60 മാർക്ക് വന്ന ഒരാൾക്ക് മെസ്സേജ് വന്നിട്ടില്ല, 60.33 വന്ന ഒരാൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ ആ മാർക്ക് തന്നെ ആയിരിക്കാം കട്ട് ഓഫ് എന്ന് തന്നെ നമ്മൾ ഇവിടെ പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യമാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കാനുള്ളത്. കൃത്യമായ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കി നിങ്ങൾ തന്നെ ഒരു വിശകലനം ചെയ്യുക. നിങ്ങൾക്ക് മാർക്ക് നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങളുടെ മാർക്ക് ഒന്ന് എന്താണ് കമന്റ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.